കലവൂർ കൃപാസനത്തിന്റെ നേതൃത്വത്തിലുള്ള അഖണ്ഡ ജപമാല മഹാറാലി ഭക്തിസാന്ദ്രമായി. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികളാണ് ജപമാല റാലിയിൽ അണിനിരന്നത്. അർത്തുങ്കൽ തീരദേശ റോഡിൽ അതിരൂക്ഷമായ ഗതാഗത കുരുക്കും.
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആലപ്പുഴ കലവൂർ കൃപാസനത്തിന്റെ അഖണ്ഡ ജപമാല മഹാറാലി ഭക്തിസാന്ദ്രമായി. പതിനായിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്നു. രൂക്ഷമായ ഗതാഗത കുരുക്കിനെ തുടർന്ന് യാത്രക്കാരും ദുരിതത്തിലായി. കൃപാസനം മരിയൻ സന്നിധാനത്തിൽ നിന്ന് അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസലിക്കയിലേക്ക് നടന്ന ജപമാല മഹാറാലിയിൽ നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്നു. ആലപ്പുഴ രൂപതാ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപറമ്പിൽ അഖണ്ഡ ജപമാല മഹാറാലി ഉദ്ഘാടനം ചെയ്തു.
കൃപാസനത്തിലൂടെ ഒഴുകുന്ന ഈ ദൈവകൃപയാകുന്ന സമാധാനം ഏറ്റുവാങ്ങി നാം ആയിരിക്കുന്നിടത്തെല്ലാം നമുക്ക് ഈ സമാധാനം പകരാം. നമ്മുടെ ഭവനങ്ങളിൽ പ്രകാശം നിറയട്ടെ, നാം വസിക്കുന്ന ഇടങ്ങളിൽ പ്രകാശം നിറയട്ടെ. മതങ്ങൾ തമ്മിൽ പ്രകാശത്തിന്റെ സംഭാഷണം ഉണ്ടാകട്ടെ. നമ്മുടെ രാഷ്ട്ര സംസ്കാരത്തിൽ അവിടെ രക്തപ്പുഴകൾ മാറി സമാധാനത്തിന്റെ കൈകോർക്കലുണ്ടാകട്ടെ. നമുക്ക് ഐശ്വര്യത്തിൽ ജീവിക്കുവാനായിട്ട് കറതീർന്ന അഴിമതി മുക്തമായ ധാർമ്മികതയിൽ പടുത്തുയർത്തപ്പെടുന്ന ഒരു ജനതയായി മാറുവാനായിട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥനകളെല്ലാം കർത്താവിന്റെ സന്നിധിയിൽ പരിശുദ്ധ മാതാവിലൂടെ നമുക്ക് സമർപ്പിക്കാം.
കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ഡോക്ടർ അബ്രോസ് പുത്തൻവീട്ടിൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികനായി. കൃപാസനം സ്ഥാപക director doctor father V P Joseph വലിയവീട്ടിലാണ് മഹാറാലി നയിച്ചത്. ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത റാലി തീരദേശ റോഡ് വഴി അർത്തുങ്കൽ ബസലിക്കയിലെത്തി. Basilica rector doctor father Yesudas Kattungal Thayyil റാലിയെ സ്വീകരിച്ചു. കൃപാസനം റാലിയെ തുടർന്ന് ആലപ്പുഴ അർത്തുങ്കൽ ചേർത്തല തീരദേശ റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതവും പ്രതിസന്ധിയിലായി.